ഷിരൂരിൻ്റെ ഭാഗങ്ങൾ തുടരും. എന്നാൽ ഇന്ന് രഞ്ജിത്തിന് കിട്ടിയ ഒരു റിവാർഡിൻ്റെ കാര്യങ്ങളും മറ്റുമാണ് ഇന്നത്തെ വീഡിയോയിൽ. തുടർന്ന് കാണാം.
നമസ്കാരം, രഞ്ജിത്താണത്. കുറച്ച് വിഷമകരമായ ഇടയ്ക്ക് സംഭവങ്ങളുണ്ടായെങ്കിലും അതൊക്കെ പിന്നിട്ടുകൊണ്ട് സന്തോഷകരമായ ചില കാര്യങ്ങളൊക്കെ ജീവിതത്തിലുണ്ടായി. അത് കുറച്ച് പങ്കുവെക്കുന്നതിന് വേണ്ടിയാണ് ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് നീങ്ങുന്നത്. ഷിരൂർ ദൗത്യം ഷിരൂർ പൂർണ്ണമായും ചെയ്യാൻ കഴിഞ്ഞില്ല എനിക്ക്. അത് കഴിഞ്ഞിട്ട് നേരെ Wayanad ടിലേക്കാണ് പോകുന്നത്. Wayanad ടിൽ ഇന്ത്യൻ സൈന്യം ഇന്ത്യൻ സൈന്യത്തിനൊപ്പം പ്രവർത്തിക്കാൻ പറ്റി. അല്ല, ഇന്ത്യൻ സൈന്യത്തിനൊപ്പം തന്നെയാണ് എൻ്റെ ജന്മനാടായ ട്രിവാൻഡ്രത്ത് നിന്ന് തന്നെ, തിരുവനന്തപുരത്ത് നിന്ന് തന്നെ ഞാൻ യാത്രയാവുന്നത്. ഏറ്റവും സന്തോഷകരമായ ദൗത്യം ഇന്ത്യൻ സൈന്യം ചേർത്ത് പിടിച്ചു എന്നുള്ളതാണ്. ഒരു വിഷമകരമായ ഒരു പ്രതിസന്ധിയിലും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്നത് ഇന്ത്യൻ സൈന്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഇവിടുന്ന് ട്രിവാൻഡ്രത്ത് നിന്ന് അതിൽ പോയ ഒരു ഏക സിവിലിയനാണ്. എയർഫോഴ്സിൻ്റെ പ്രത്യേക വിമാനത്തിലാണ് ട്രിവാൻഡ്രത്ത് നിന്ന് പുറപ്പെട്ട് കാലിക്കറ്റിലെത്തുന്നത്, കോഴിക്കോട് എത്തുന്നത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഓഫീസേഴ്സ്, ബ്രിഗേഡിയർ സാറടക്കം ഒരുപാട് ഏറ്റവും ഹയർ ഒഫീഷ്യൽസിൻ്റെ ഇന്ത്യൻ ആർമിയുടെയും ഇന്ത്യൻ എയർഫോഴ്സിൻ്റെയും പെർമിഷൻ ഡൽഹിയിൽ നിന്നും മറ്റുമൊക്കെ എടുത്തുകൊണ്ടാണ് എന്നെ അവരോടൊപ്പം ചേർത്തുകൊണ്ട് എനിക്ക് Wayanad ദൗത്യത്തിലേക്ക് കൊണ്ടുപോയത്. ഏറ്റവും അഭിമാനകരമായ മുഹൂർത്തങ്ങളായിരുന്നു ആ ഒരു വർക്ക് ചെയ്ത പതിനൊന്ന് ദിവസം. മൊത്തം പതിനൊന്ന് ദിവസം എനിക്ക് ഇന്ത്യൻ ആർമിക്ക് വർക്ക് ചെയ്യാൻ സാധിച്ചു. ഒരുപാട് ദൗത്യങ്ങൾ, രക്ഷാദൗത്യങ്ങളും അതുപോലെ ബോഡി റിക്കവറി ദൗത്യങ്ങളും സെർച്ച് ദൗത്യങ്ങളും എല്ലാം വളരെ ഭംഗിയായിട്ട് പൂർത്തീകരിച്ച് തിരിച്ചു വന്നിട്ടുണ്ട്. ഏറ്റവും വളരെയധികം ജീവിതത്തിലുണ്ടായ ഏറ്റവും അഭിമാനകരമായ നിമിഷം അത്. എത്ര എന്നെ വർണ്ണിച്ചാലും മതി വരത്തില്ല. കാരണം ഞാൻ എന്നും എന്നും അന്ന് എപ്പോഴും സ്നേഹിക്കുന്ന ഒരു ഭാഗമാണ് ഇന്ത്യൻ ഇന്ത്യൻ കരസേന. ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, ഏറ്റവും കൂടുതൽ അനുസരിക്കുന്നെങ്കിൽ അല്ലെങ്കിൽ ബഹുമാനിക്കുന്ന സ്നേഹിക്കുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ Indian Army തന്നെയാണത്. Wayanad ടിൽ പോയിട്ട് തിരികെ വന്നിട്ട് നല്ലൊരു സ്വീകരണമാണ് ആർമി തന്നത്. പ്രത്യേകിച്ച് ഒരുപാട് പിന്നെ പ്രത്യേകം ഒരു പ്രത്യേക പരാമർശമാണ് എന്നെക്കുറിച്ച് ബഹുമാനപ്പെട്ട ഓഫീസേഴ്സ് നടത്തിയത്. ഏറ്റവും ഹയർ ഓഫീസേഴ്സായിട്ടുള്ള ഓഫീസേഴ്സ് നടത്തിയത്. ഏറ്റവും എനിക്ക് അഭിമാനകരമായ മുഹൂർത്തങ്ങളായിരുന്നു അതൊക്കെ. ഒരു പ്രത്യേക റിവാർഡ് വാങ്ങിക്കാൻ പറ്റി. മാത്രമല്ല ഒരു പ്രത്യേക ഒരു ക്യാഷ് അവാർഡ് അതിൻ്റെ ചെക്ക് ഏറ്റ് വാങ്ങി. മാത്രമല്ല എന്നെ കുറച്ചും കൂടി അവർ എന്നാ ഡിഫൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് തന്നെ ഈ മൗണ്ടറിങ് സെർച്ച് ആൻഡ് റെസ്ക്യൂ അതായത് ബന്ധപ്പെട്ട ആ കോഴ്സിലേക്ക് പഠിപ്പിക്കാമെന്നൊരു പഠിപ്പിക്കാനുള്ള ഒരു അടുത്തൊരു തയ്യാറെടുപ്പിലാണത്. അത് ഉത്തരാഖണ്ഡ് അടി പിന്നെ ബേസ് ചെയ്തിട്ടുള്ള ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് തന്നെയാണ് എന്നെ അയക്കാൻ പോകുന്നത്. അപ്പം എത്ര പറഞ്ഞാലും ഞാൻ വളരെയധികം സന്തോഷത്തിലും വേറെ ഒരു മാക്സിമം ഒരു ത്രിൽ ഔട്ടിലാണ്. എന്തുകൊണ്ടാണ് Indian Army മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്? ഏറ്റവും അപകടം പിടിച്ച മേഖലകളിലും അല്ലെങ്കിൽ ആർക്കും ഇറങ്ങാൻ അസാധ്യമെന്ന് തോന്നുന്ന മേഖലകളിലും സ്പെഷ്യൽ ഓപ്പറേഷൻ ചെയ്യുന്ന ഒരു വിഭാഗമാണ് Indian Army. പ്രത്യേകിച്ച് ഇന്ത്യൻ ആർമിയുടെ സ്പെഷ്യൽ ഓപ്പറേഷൻ ടീം. പ്രത്യേകിച്ച് എനിക്ക് ഇപ്രാവശ്യം Wayanad ിൽ തന്നെ ഭാഗ്യമുണ്ടായി.
കാരണം സ്പെഷ്യൽ ഓപ്പറേഷൻ ചെയ്യുന്ന മദ്രാസ് യൂണിറ്റിനോടും മറാത്തി മറാത്ത ലൈറ്റ് ഇൻഫൻട്രി യൂണിറ്റിനോടൊപ്പം ഒരുപാട് ഓപ്പറേഷൻസ്, സ്പെഷ്യൽ റെസ്ക്യൂ ആണെങ്കിലും റിക്കവറി ഓപ്പറേഷൻ ചെയ്യാൻ സാധിച്ചു എനിക്ക്. അതുപോലെ ഏറ്റവും അപകടം പിടിച്ച സ്ഥലങ്ങൾ സെർച്ചും ഏറ്റവും ഡീപ്പ് ആൻഡ് ക്ലീൻ സെർച്ച് അല്ല ഡീപ്പ് ആൻഡ് വൈഡ് സെർച്ച് നടത്തിയൊരു ഒരു വിഭാഗമാണ് Indian Army. ഏറ്റവും എത്ര പ്രശംസിച്ചാലും ആ യൂണിറ്റിന് മതി വരത്തില്ല. കാരണം എനിക്കൊരു ഞാൻ നേരിട്ട് അനുഭവിച്ചൊരു വ്യക്തിയാണത്. ആ ഒരു സ്പെഷ്യൽ ഓപ്പറേഷൻ ടീമിലൂടെ എനിക്ക് ചെയ്യാൻ സാധിച്ചതിൽ, പ്രത്യേകിച്ച് Wayanad ഓപ്പറേഷൻ ചെയ്യാൻ സാധിച്ചതിൽ അത്രയധികം അഭിമാനം കൊള്ളുന്നു ഞാൻ.
ഒരു രണ്ട് ദിവസം മുമ്പായിരുന്നു അല്ലേ ഇന്ത്യൻ ആർമിയുടെ റിവാർഡ് വന്നത്?
ഒരു ത്രീ ടു ഫോർ ഡേയ്സ് കഴിഞ്ഞു. ത്രീ ടു ഫോർ ഡേയ്സ് കഴിഞ്ഞു.
ഓക്കെ, അല്ല നമ്മളിന്ന് ഷൂട്ട് കഴിഞ്ഞു, നാളത്തേക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാം.
റോൾ ചെയ്യാം.
ഓക്കെ, എന്തായാലും വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാമെന്ന് തോന്നുന്നു.
ഓക്കെ, Of course.
രഞ്ജിത്തിനെ ചേർത്ത് പിടിക്കുന്ന ഇന്ത്യൻ സൈന്യമാണ് രഞ്ജിത്തിന് എല്ലാമെല്ലാം. രഞ്ജിത്തിൻ്റെ തുടർ വീഡിയോകളും വ്യത്യസ്തങ്ങളായ മറ്റ് വീഡിയോകളുമായി വീണ്ടും കാണാം. Signing out from Star Vithura by Sajec വിതുരയോടൊപ്പം Renjith Israel.